Hello, two thousand twenty സിക്സിലെ നമ്മുടെ ഫസ്റ്റ് ഷോപ്പിംഗ് ആണ്. എന്തൊക്കെ വാങ്ങിയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു സ്ലിപ്പേഴ്സ് ആണ്. ഇത് എന്റേതല്ല, അമ്മായിക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ള സ്ലിപ്പേഴ്സ് ആണ്. ലൈറ്റ് ബ്ലൂ കളറിൽ ഫ്രണ്ടിൽ കവറിങ്ങും കാര്യങ്ങളും വന്നിട്ടുള്ള ഒരു സ്ലിപ്പേഴ്സ് ആണ്. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് ദേ ഈ ഒരു സ്ലിപ്പേഴ്സ് ആണ്. ഇത് നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സ്ലിപ്പേഴ്സ് ആണ്. അതിന്റെ ഫ്രണ്ടിലത്തെ കല്ലൊക്കെ കണ്ടെടുത്തതാണ്. നല്ല ബ്ലാക്ക് കളറിൽ കല്ലും കാര്യങ്ങളും വരുന്ന ഒരു സ്ലിപ്പേഴ്സ്. നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്. അതെന്താന്നുള്ളത് ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ദേ ഈ ഒരു സാധനമാണ്. ഇതെന്താണെന്നല്ലേ, ഇതൊരു പേനയാണ്. ഇതിന്റെ ബാക്കിൽ ഒരു മിറർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചീപ്പ് മാതിരിയും വന്നിട്ടുണ്ട്. കാണാൻ നല്ല ക്യൂട്ട് ആയതുകൊണ്ട് അങ്ങ് എടുത്തതാണ്. ഈ കാണുന്ന റിഫ്ലക്ഷൻ നമ്മുടെ ക്യാമറയുടെ ആണ്. എന്തായാലും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു അടിപൊളി പേന തന്നെയാണ്. അടുത്തതാണ് നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വാങ്ങിയിട്ടുള്ള സാധനം. അത് ദേ ഇതാണ്. അങ്ങനെ നമ്മളും വാങ്ങിയ ഒരു ക്ലേയുടെ സെറ്റ്. ഇതെല്ലാം വാങ്ങാൻ പോയപ്പം ആ കടയിലിരിക്കുന്ന കണ്ടപ്പോൾ അങ്ങ് വാങ്ങിയതാണ്. ഇനി നമ്മുടെ ചാനലിൽ ക്ലേ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് ഒക്കെ വരുന്നതായിരിക്കും. ഇത് പന്ത്രണ്ടെണ്ണം വരുന്ന സെറ്റാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. Thank.